പരസ്പരം അന്യോന്യം മനസ്സിലാക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ പോർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടുകാർ. ലാലേട്ടൻ പറയുന്ന കാര്യമാണ്. ഇന്ന് ലാലേട്ടൻ അവരെ കാണാൻ പോകും. പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. നമുക്കെല്ലാം മാറ്റി പിടിക്കണം എന്ന് തന്നെ ലാലേട്ടൻ പറയാൻ പോകുന്നത്. അപ്പോ ഇതൊക്കെ മാറ്റിമറിക്കാൻ പോവുകയാണ്. ലാലേട്ടൻ സൈഡാവോ കണ്ടസ്റ്റൻസ് സൈഡാവോ എന്ന് കണ്ടറിയാം. ഇവിടെ ജിന്റോയും രതീഷും ഒറ്റ ടീമായിരിക്കുകയാണ്. ബാക്കി 17 പേർ വേറെ എന്നാണ് പറഞ്ഞേക്കുന്നത്. വന്ന് കയറി ജയിലിൽ നിന്ന് വന്ന് തിരിച്ചു കയറി അപ്പൊ തന്നെ സിജോയുടെ മേലെയാണ് നമ്മുടെ ജിന്റോ പോയിരിക്കുന്നത്. സിജോ, നീ അധ്യാപകനാണോ? നീ മീൻ കച്ചവടം നടത്തിയിട്ടില്ലേ? നീ ബുള്ളറ്റ് കച്ചവടം, നീ പട്ടി കച്ചവടം നടത്തിയിട്ടില്ലേ എന്നും പറഞ്ഞ് സിജോയും ജിന്റോയും കൂടെ ഒരു ഭയങ്കര വഴക്ക് നടക്കുന്നുണ്ട്. ഈ വഴക്കിന് ശേഷം ബിഗ് ബോസ് വിളിച്ച് വാണിംഗ് കൊടുക്കുകയാണ്. അത് ഏറ്റവും രസകരമായ ഒരു കാര്യം കൂടെ അതിനകത്ത് നടന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ സിജോ പറയുന്നുണ്ട് ജിന്റോ പോകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളതെന്നും പറയുന്നുണ്ട്. എല്ലാവരും പെട്ടിയും പാക്ക് ചെയ്യാണ്. എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ലാലേട്ടന്റെ പുതിയ പ്രൊമോ നിങ്ങൾ കണ്ടില്ലേ? അപ്പൂപ്പൻ താടി ഇങ്ങനെ പറന്നു പോകുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രൊമോയാണ്. വളരെ ദേഷ്യത്തിനൊന്നും അല്ല ലാലേട്ടൻ. വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവോ ഇല്ലയോ എന്നുള്ള ചാൻസ് കുറവാണ് ലാലേട്ടന്റെ അപ്പൂപ്പൻ താടിയൊക്കെ പറന്നു പോകുന്ന കണ്ടിട്ട്. ബാക്കി പ്രൊമോ ഇന്ന് കുറച്ച് കഴിഞ്ഞ് വരും, അത് കണ്ടിട്ട് പറയാം. അപ്പോൾ ലക്ഷ്യമറിയാതെ പാറിപ്പറക്കുന്ന അപ്പൂപ്പൻ താടി പോലെയാണ് ബിഗ് ബോസിലെ പല മത്സരാർത്ഥികളും. ലാലേട്ടൻ പറയാണ്, അവർ സഹമത്സരാർത്ഥികളെയോ സഹമത്സരാർത്ഥികളുടെ പ്രിയപ്പെട്ടവരെയോ പറ്റിയോ ഒന്നും മനസ്സിലാക്കാതെയും ഒന്നും അറിയാതെയും ഇതുവരെ ഒന്നും മനസ്സിലാക്കിയിട്ട് പോലുമില്ല. ആ ടാസ്ക് ഇല്ലേ, അതിനകത്ത് 0 പോയിന്റ്സ് അല്ലേ ഓരോരുത്തർക്ക് കിട്ടിയത്. അല്ല, രതീഷിന്റെ ഗ്രൂപ്പിലൊക്കെ 0 പോയിന്റാണ് കിട്ടിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കൊന്നും അറിയില്ല. എന്നിട്ടും പരസ്പരം അന്യോന്യമുള്ള പോർവിളികൾ മാത്രമാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഇന്ന് ഞാൻ അവരെ കാണാൻ പോകും, എന്തൊക്കെ മാറ്റി പിടിക്കാം എന്നുള്ളത് അപ്പം നോക്കാം എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ പ്രൊമോയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അതിന്റെ താഴെയുള്ള കമന്റ്സുകൾ കുറച്ച് കോമഡിയാണ്. ലാലേട്ടനെ മിക്കവാറും സൈഡാക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് കമന്റ്സിലുള്ളത്. അപ്പോൾ ഇത് കണ്ടറിയാം. ലാലേട്ടൻ ഇന്ന് അവരെല്ലാം ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കും. അതായത് ഇവർ അന്യോന്യം ഉണ്ടാക്കുന്ന ഈ ആവശ്യമില്ലാത്ത വഴക്കുകളുണ്ടല്ലോ, ആവശ്യം വഴക്ക് വേണം, നമുക്ക് പ്രശ്നങ്ങൾ വേണം, എല്ലാം വേണം. പക്ഷെ നമുക്കൊരു ലോജിക്കില്ലാത്ത സംഭവങ്ങൾ ആവശ്യമില്ല. അത് നമ്മളെ തന്നെ താഴോട്ട് കൊടുക്കും. ഇപ്പൊ രതീഷ് ഇപ്പൊ ചെയ്യുന്ന കാര്യം അത് ലോജിക്കില്ലാത്ത കാര്യം, പല കാര്യങ്ങളും അതിന് ആവശ്യമില്ല. കുറച്ച് ഒരു പിടി ഒന്ന് താന്ന് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഈ ഗെയിമിൽ മുന്നോട്ട് പോവാം. അപ്പൊ അത് മിക്കവാറും ലാലേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കും. ബാക്കിയുള്ള എവിക്ഷന്റെ കാര്യം ഒന്നും ഒരു പിടിയില്ല. കാര്യം നമുക്കറിയില്ല, അൺപ്രഡിക്റ്റബിൾ ആയിട്ട് ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് 50-50 ചാൻസ് ആണ് രതീഷിന്റെ കാര്യം. ചിലപ്പോൾ വാണിംഗ് കൊടുത്ത് വിടുമായിരിക്കും. ഇപ്പൊ ഈ പ്രൊമോ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു വാണിംഗ് കൊടുത്ത് വിടാനുള്ള ചാൻസ് ആണ് ഉള്ളതെന്നുള്ളത്. അവിടെ രതീഷ് ഒരു ടീമായിരിക്കുകയാണ്. രതീഷ് ജിന്റോ അണ്ണാ നമ്മളൊരു ടീം നോക്കിക്കോ, 17 പേരെയും നമ്മൾ തുരത്തും. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പേരൊക്കെ ഇടാം. അൻസിബയുടെ പേര് സന്ദേശം, ഓക്കെ അണ്ണാ സന്ദേശം. അത് കഴിഞ്ഞ് നമ്മുടെ സിജോയുടെ പേര് എന്തോ ഒരു മോശം പേര് പറയുന്നുണ്ട്. അപ്പം രതീഷ് അത് പറയണ്ട, അത് പറയണ്ട, എന്നാ പിന്നെ പെടുക്കൻ എന്ന് പറഞ്ഞാലോ? ദൈവമേ മോശമാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ അവനത് കൊള്ളാം, അവനത് കൊള്ളാം, ആ പേര് മതി, ആ പേര് മതി. ആ അപ്പൊ എന്നിട്ട് അവര് ജയിൽവാസം കഴിഞ്ഞ് അകത്തേക്ക് കയറുന്ന നമ്മൾ വന്നോ, ഹൊയ് ഹൊയ് നമ്മൾ വന്നിരിക്കുകയാണ്. മറ്റേ അവര് എന്താണ് പറയണ്ടേ, ഒരു പ്രേതാലയം പോലെ കിടന്ന് വീട്ടിലേക്ക് ശബ്ദകാഹളം മുഴങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ജിന്റോയും രതീഷും കൂടെ കയറിയിട്ടുണ്ട്. നമ്മൾ വന്നിരിക്കുകയാണ്, ഹൊയ് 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 ഹൊയ്. എന്നിട്ട് നമ്മുടെ ബാത്റൂം ഏരിയ പോയിട്ട് ഷേവൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അണ്ണാ അണ്ണാന്നല്ല കേട്ടോ, ഞാൻ വെറുതെ പറയും, നമുക്ക് പിടിക്കണം, നമുക്ക് തിരിച്ചു പിടിക്കണം, 17 പേർക്കെതിരെ നമുക്ക് കളിക്കണം എന്നൊക്കെ ജിന്റോ പറയാം. കളിക്കാടാ രതീഷ്, കളിക്കാം, നമുക്ക് നോക്കാം. ആദ്യം ആ സിജോനെ പിടിക്കണം. ആ സിജോ അവൻ അധ്യാപകനാണ്, ശരിക്കും അധ്യാപകനാണ്. എനിക്കൊരു ഡൗട്ട്, അധ്യാപകനാകാൻ BEd വേണം എന്നൊക്കെ പറയുന്നുണ്ട്. സിജോ BEd ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ജിന്റോ പറയുന്നുണ്ട്. ഈ സമയത്താണ് സിജോ കയറി വരുന്നത്. എടാ നേരെ സിജോയുടെ അടുത്തേക്ക്, എടാ നീ അധ്യാപകനാണോ? പറ, നീ അധ്യാപകനാണോ? നീ മീൻ കച്ചവടം നടത്തിയിട്ടില്ലേ? നീ പട്ടി കച്ചവടം നടത്തിയിട്ടില്ലേ? സിജോ ട എന്റെ ഡയലോഗുകൾ തുടങ്ങാൻ പോവേണം. മാസ് ഡയലോഗ്, ക്യാമറ പിടിക്കൂ. എടാ അപ്പത്തേക്ക് പെടുക്ക. എടാ നീ കൂടുതൽ പറയണ്ട സിജോ, നീ ആരാണ്? നിന്റെ ബുദ്ധി ഞാനെടുത്തു ഉപ്പിലിടൂ, ഉപ്പില്. നീ മീൻ കച്ചവടം നടത്തിയിട്ടില്ലേ? ജിന്റോ വിടുന്നില്ല. നീ മീൻ കച്ചവടം നടത്തിയിട്ടില്ലേ? നീ പട്ടി കച്ചവടം നടത്തിയിട്ടില്ലേ? എടാ അപ്പം സിജോ മാസ് ഡയലോഗ് ഇടൂ. അതെ കമോൺ. അപ്പൊ നീ ഡയലോഗ് അടിക്കണ്ട, നീ ഡയലോഗ് അടിക്കണ്ട ജിന്റോ, നീ ഡയലോഗ് അടിക്കണ്ട. അപ്പൊ സിജോ, നിന്നെ പോലൊരു മണ്ടൻ, നീ വെറും മണ്ടനാടാ മണ്ടൻ. അപ്പൊ ജിന്റോ, നീ മുട്ടയിൽ നിന്ന് വിരിഞ്ഞിട്ടില്ലടാ, നീ മുട്ടയിൽ നിന്ന് വിരിഞ്ഞിട്ടില്ല നീ. അപ്പൊ സിജോ, നീ തീർന്നടാ തീർന്ന്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നീ മുട്ടയിൽ വിരിഞ്ഞിട്ടില്ല, നീ വെറും ചെറിയ ചക്കരാടാ ജിന്റോ. അപ്പൊ സിജോ, അയ്യേ ചക്കിക്കൊത്ത ചങ്കരൻ. സിജോ ചക്കിക്കൊത്ത ചങ്കരൻ, രതീഷിനെയും ജിന്റോനെയാണ്. അപ്പൊ റോക്കി വന്നിട്ട് എടാ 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 ജിന്റോ, നീ രതീഷിനെ നീ പെടുത്തിക്കളഞ്ഞു, രതീഷാണ് നിന്നെ പെടുത്തിയത്. രതീഷേ നീ നമ്മളെ ജിന്റോനെ പെടുത്തിക്കളഞ്ഞല്ലോടാ എന്ന് പറഞ്ഞു. അത് രണ്ടുപേര് കൂട്ടായല്ലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ സിജോ, നിന്റെ അയ്യേ നിന്റെ മണ്ടൻ ഐഡിയ സിജോ, നിന്റെ മണ്ടൻ ഐഡിയ, നിന്നെ പോലത്തെ വിവരക്കേട് പറയുന്ന ഛേ അയ്യേ, ഞാൻ നിന്റെ അടുത്തൊക്കെ, നീ എൻ്റെ ഒരു ശത്രുവാ, നീ എൻ്റെ ഒന്നുമല്ല, ഇവനെ പോലെ മണ്ടത്തരം പറയുന്ന ഒരു പാഴ് സിജോയെ. അത് കഴിഞ്ഞ് നീ അടുത്ത ആഴ്ച പോകും, നോക്കിക്കോ, നീ അടുത്ത ആഴ്ച പോകും, നിന്നെ പോലത്തെ ഒരു പാഴ് അടുത്ത ആഴ്ച പോകും. അപ്പൊ ബിഗ് ബോസ് ജിൻ ഭയങ്കര വഴക്കായി, ഭയങ്കര വഴക്കായി. ഇനിയാണ് ഒരു കോമഡി സീൻ കേട്ടാ. ബിഗ് ബോസ് ജിന്റോ സിജോ കൺഫെഷൻ റൂമിലേക്ക് വരിക. ഭയങ്കര സീരിയസ് ആയിട്ട് ബിഗ് ബോസ് വിളിക്കുകയാണ്. കൺഫെഷൻ റൂമിൽ രണ്ടുപേരും പോയി ഇരിക്കുകയാണ്. അപ്പൊ സിജോ ബിഗ് ബോസ് എന്നുള്ള രീതി. അപ്പൊ ജിന്റോ, അപ്പൊ ഉടനെ ബിഗ് ബോസ്, ജിന്റോ പിന്നെയും വന്നു അല്ലേ കൺഫെഷൻ റൂമില്? അതായത് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് എത്ര പ്രാവശ്യം തന്നെ വിളിപ്പിച്ച് വാണിംഗ് തരാൻ, എന്നിട്ട് നീ പിന്നെയും പിന്നെയും കൺഫെഷൻ റൂമിൽ കയറി വരുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സ്ലാങ്ങിലാണ് ചോദിച്ചത് കേട്ടാ. അപ്പൊ ജിന്റോ പിന്നെയും നീ വന്നല്ലേ കൺഫെഷൻ റൂമില്? അപ്പൊ ജിന്റോയെ thank you boss. അപ്പൊ ഒരു 10 സെക്കൻഡ് ബിഗ് ബോസിന്റെ ശബ്ദം കേൾക്കണില്ല. പുള്ളി അവിടെ പൊത്തിയിരുന്ന് ചിരിക്കുകയായിരിക്കും കേട്ടാ. പുള്ളി കളിയാക്കിയ രീതിയിലും പിന്നെ ഒരു നീ വന്നല്ലോ, നീ നന്നാവില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ചോദിച്ചത് അവിടെ. Thank you എന്ന് ജിന്റോ. അത് കഴിഞ്ഞ് ബിഗ് ബോസ്, നിങ്ങളുടെ വാഗ്വാദം നടത്തിക്കോളൂ, നിങ്ങൾ സംസാരിച്ചോളൂ, നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ, പക്ഷെ കയ്യേറ്റം ചെയ്യാൻ പാടില്ല. വർത്തമാനം പറഞ്ഞോളൂ, വാഗ്വാദം നടത്തിക്കോളൂ, തമ്മിൽ എതിരായിട്ട് സംസാരിച്ചോളൂ, പക്ഷെ കയ്യേറ്റാൻ പാടില്ല. അപ്പൊ ജിന്റോ, ഇവൻ എന്നെ മൂന്ന് പ്രാവശ്യം അടിക്കാൻ വന്നു ബിഗ് ബോസ്, ഇവൻ എന്നെ മൂന്ന് പ്രാവശ്യം അടിക്കാൻ വന്നു. അപ്പൊ സിജോ കണ്ടില്ലേ സില്ലി മണ്ടൻ, ഇവൻ എന്നെ മൂന്ന് പ്രാവശ്യം അടിക്കാൻ വന്നു ജിന്റോ, ഇവൻ എന്നെ മൂന്ന് പ്രാവശ്യം തട്ടി, ഇവിടെ തട്ടി ബിഗ് ബോസ്, ഇവിടെ തട്ടി, ഇവിടെ തട്ടി. അപ്പൊ സിജോ അയ്യ മണ്ടൻ. അപ്പൊ സിജോ എന്ന് പറഞ്ഞ് സിജോ ഇരിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ആ ബിഗ് ബോസ് പറഞ്ഞോളൂ. ഒരു വ്യക്തി എന്ന നിലയിൽ മോശം പരാമർശം നടത്തിയ ജിന്റോ എന്ന് പറഞ്ഞ ഈ കണ്ടസ്റ്റന്റ് വ്യക്തിപരമായി എന്നെ അധിക്ഷേപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ജിന്റോ പറഞ്ഞ ഈ ഒരു കമന്റ് എന്നെയും മറ്റ് പെൺകുട്ടികളെയും വെച്ചിട്ട് അത് വളരെ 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 വിഷമമായിട്ടുള്ള കാര്യം. അപ്പൊ സിജോ ഭയങ്കരമായിട്ട് ഭയങ്കര ആധികാരികമായിട്ട് അങ്ങ് പറയാണ് കേട്ടോ സിജോ. അപ്പൊ ബിഗ് ബോസ്, എന്റെ ദൈവമേ ഈ പയ്യനിത് എങ്ങോട്ടാ പറഞ്ഞോണ്ട് പോണത്? അപ്പൊ ബിഗ് ബോസ് മതി മതി, നമുക്കറിയാം, നമ്മളതെല്ലാം കണ്ടു, Jinto thank you boss, thank you എന്നുള്ള രീതിയിലാണ്. ജിന്റോയ്ക്ക് ഒന്നും മനസ്സിലാവണില്ല കേട്ടാ. ജിന്റോ ബിഗ് ബോസ് ഇങ്ങനെ പറയുമ്പോ ജിന്റോ അങ്ങോട്ട് പോകും. സിജോ ആണെങ്കിൽ ഇത് കണ്ട് ചിരിക്കുകയാണ്. സിജോയ്ക്ക് സില്ലി സില്ലി ബോയ് എന്നുള്ള രീതിയിൽ സിജോ ഇരിക്കുന്നത്. ഈ ശരീരഭാരം കൊണ്ട് അപ്പൊ ഇപ്പൊ ഇത്രയും പറഞ്ഞപ്പോ ജിന്റോയ്ക്ക് പേടി, ദൈവമേ എന്റെ പോയിന്റ് ബിഗ് ബോസ് കേട്ടില്ല, ഇവൻ ഇത്രയും വലിയ പോയിന്റ്സ് പറഞ്ഞ് ബിഗ് ബോസ് എന്നെ അടിച്ച് ബിഗ് ബോസ്, എന്നെ ശരീരത്തിൽ തൊട്ട് Bigg Boss, physical alert, physical alert. അപ്പം സിജോ ഇത്രയും ശരീരഭാരമുള്ള ഈ മനുഷ്യൻ എന്നെ, ഇത്രയും ശരീരമുള്ള ഭാരമുള്ള ഈ മനുഷ്യൻ എന്റെ ശരീരത്തിലേക്ക് വന്നത് എന്ന് പറഞ്ഞ് സിജോ സംസാരിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് ഇതൊക്കെ നമ്മളും കണ്ടത് തന്നെയാണ് സിജോ, ഓക്കെ, ഈ വാണിങ്ങിനൊക്കെ ഒരു പരിധിയുണ്ട്, ജിന്റോ മിണ്ടാതിരിക്കുക. എന്നെ ഫിസിക്കൽ അലേർട്ട് ചെയ്ത് ബിഗ് ബോസ്, എന്നെ ഫിസിക്കൽ അലേർട്ട്, ജിന്റോ മിണ്ടാതിരിക്കൂ. വാണിങ്ങിനൊരു പരിധിയുണ്ടെന്നാണ് പറഞ്ഞത്. വാക്തർക്കമാകാം, സംവാദമാവാം, പക്ഷേ കയ്യാങ്കളി പാടില്ല കേട്ടല്ലോ. അപ്പൊ സിജോ എനിക്ക് മനസ്സിലായി, ഈ മണ്ടന് വല്ലതും മനസ്സിലായതാ, എനിക്ക് മനസ്സിലായി ബിഗ് ബോസ്, എനിക്ക് മനസ്സിലായി എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത്. ഓക്കെ, ആ പിന്നെ ഇനി ഇതില് ഇനി വന്നില്ലെങ്കിൽ നടപടി എന്തായാലും ഉണ്ടാ, ശക്തമായ നടപടിയായിരിക്കും കേട്ടല്ലോ. ബിഗ് ബോസ് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പൊ സിജോ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങിയാണ്. നിനക്കുള്ള വാണിംഗാണ്, നീ മണ്ടത്തരം കാണിക്കരുത് സിജോ ജിന്റോയോട്. അപ്പൊ ജിന്റോ എന്താണ് ഇപ്പൊ ബിഗ് ബോസ് പറഞ്ഞത്? നിനക്കുള്ള വാണിംഗാണ്, നീ മണ്ടത്തരം കാണിച്ച് ഓരോന്ന് ചെയ്തു വെക്കരുത് കേട്ടാ, സൂക്ഷിച്ച് കളിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് സിജോ ജിന്റോയ്ക്ക് വാണിംഗ് ഒക്കെ കൊടുത്തിറങ്ങുന്നുണ്ട്. എന്നിട്ട് റോക്കി ഇന്നലത്തെ ടാസ്കില് നമ്മള് നമ്മുടെ വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അപ്പൊ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ സത്യമാണോ ഇല്ല എന്നുള്ള സംഭവമാണോ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്? കള്ളത്തരം പറഞ്ഞാണോ ഇങ്ങോട്ട് വന്നത്? ആ സംഭവമാണ് ഇവന്മാര് നിന്റെ അടുത്തേക്ക് എടുക്കുന്നത്. അതാണ് നീ അധ്യാപകനാണോ എന്നൊക്കെ ചോദിച്ചത്. അത് കഴിഞ്ഞ ശേഷം സിജോ ബിഗ് ബോസിന് നന്നായിട്ട് അറിയാം ഫിസിക്കൽ എനിക്കും അലേർട്ട് എന്നാണ് പറഞ്ഞത്. എൻ്റെ ദൈവമേ, ഈ ഫിസിക്കൽ അസോൾട്ട് എന്ന് എന്താണെന്നുള്ളത്. ഇവിടെ ക്യാമറയുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും എൻ്റെ എക്സ്പ്രഷൻ പോലും എന്താണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവന് എല്ലാം മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവനൊന്നും മനസ്സിലായിട്ടില്ല, ജിന്റോയ്ക്ക് ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവിടെ രതീഷ്, എടാ എടാ നീ എന്താണ് അവിടെ പറഞ്ഞു കൊടുത്തതെന്ന് മനസ്സിലായി. രതീഷ് അവിടെ ഭക്ഷണം കഴി എന്താണെന്ന് എൻ്റെ എക്സ്പ്രഷൻ കണ്ട് മനസ്സിലാക്കാനൊന്നും നിങ്ങൾ ആരാളായിട്ടില്ല രതീഷ് ഏട്ടാ, നിങ്ങളാളായിട്ടില്ല സിജോയെ. അപ്പൊ ജിൻഡോ അത് കഴിഞ്ഞ് ജിന്റോന്റെ കാര്യം സിജോ സംസാരിച്ചെന്ന് പറയാണ്. ജിൻഡോ പെട്ട് കേട്ടാ, ജിന്റോയുടെ ഭാവി പോയി. നമ്മുടെ അർജുനൊക്കെ അവിടെയുണ്ട്, അർജുൻ നമ്മുടെ ഋഷിയൊക്കെ ഉണ്ട് അവിടെ. അവരുടെ അടുത്ത് പോയിട്ട് നമ്മുടെ സിജോ സംസാരിക്കുകയാണ്. ജിൻഡോ പെട്ടു, ജിന്റോയുടെ ക്ലയൻസ് എല്ലാം പോവും. കഷ്ടം തന്നെ. ലേഡീസ് ക്ലയൻസ് പിന്നെ പറയണ്ട, സെലിബ്രിറ്റി സ്റ്റാറ്റസ് പോയി, എന്തായാലും അത് പോയി. പിന്നെ ഞാൻ പിന്നെ കൂടുതലൊന്നും ഇടപെടാറില്ല, പുള്ളിയുടെ പേഴ്സണൽ ലൈഫായി എല്ലാം ആയി, അപ്പൊ അത് ഞാൻ ഇടപെടുന്നില്ല. അപ്പൊ പുള്ളിയുടെ ക്ലയൻസ് ഒക്കെ എന്തായാലും പോയി കിട്ടും. പിന്നെ എന്ത് പറയാനാണ്, ഇങ്ങനെ വന്നു പോയില്ലേ. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ അടുത്ത്, ജാസ്മിൻ സുരേഷും എല്ലാവരും ഇരിക്കുകയാണ്. അപ്പൊ സിജോ പറയാണ്, എന്നെ പട്ടി കച്ചവടം നടത്തി മീൻ കച്ചവടം നടത്തി എന്നൊക്കെ പറയാണ്. അപ്പൊ അർജുൻ, ഞാനതിന് തക്കതായ മറുപടി കൊടുത്തു, എന്താ അധ്യാപകന് പട്ടി കച്ചവടം നടത്താൻ പാടില്ലേ? സത്യം പറഞ്ഞാൽ അത് ജിൻഡോ ചോദിക്കേണ്ട ആവശ്യം അത് തെറ്റ് തന്നെയായിരുന്നു. അതിനൊരു ഒരു ലോജിക്കില്ല. നമ്മളിപ്പോ എല്ലാവരും എല്ലാ തരത്തിലുള്ള ജോലിയും ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ പലതരത്തിലും നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി പല രീതിയിൽ പോയിട്ടുണ്ടാവാം, പല കച്ചവടങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. അത് നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യം ആർക്കില്ല, ജിന്റോയ്ക്കില്ല കേട്ടോ. അപ്പം ജിൻഡോ അത് ഇതിനു വേണ്ടി ചോദിച്ചു, പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ചോദിച്ചതാണ്. പക്ഷെ അത് ആവശ്യമില്ലാത്ത ചോദ്യമാണ്. അപ്പൊ അർജുൻ, ഞാനത് തിരുത്തി കൊടുത്തു. അപ്പൊ ജാസ്മിൻ നന്നായി നന്നായി നന്നായി, സൂപ്പർ സൂപ്പർ. അപ്പൊ സിജോ 3 തവണ ഫിസിക്കൽ അലോട്ട് ചെയ്തു പോലും, എന്തൊക്കെയാ പറയണത്? അപ്പൊ മുടിയെ ആ മാംസത്തിലേക്ക് കുത്തിയിറക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ എന്തോ പറയുന്നുണ്ടേ. അപ്പൊ സിജോ LKG കുട്ടി എവിടെ? ആരാ നമ്മുടെ ജിന്റോനെ? LKG കുട്ടി ചോറുണ്ട് കഴിഞ്ഞോ? അപ്പൊ ജിൻഡോ അവിടെ കഴിച്ചോണ്ടിരിക്കുകയാണ്. നിന്നോട് ചോദിക്കില്ല ഡാഷേ, മറ്റേ തീട്ടമേ, അതാണ് ഉദ്ദേശിച്ചത്, എനിക്ക് പറയാൻ വിഷമം. അതെ, അതാണ് ഉദ്ദേശിച്ചത്. ജിൻഡോ, ഓ ജിൻഡോ, ജിൻഡോ ചില സമയത്ത് ചില മോശം പദങ്ങൾ പറയും. അപ്പം അതുകൊണ്ട് രതീഷ്, ഇത് ആപ്പിളാണ്, LKG കുട്ടി തന്നെടാ, ഇതാണ് ആപ്പിൾ, LKG കുട്ടി തന്നെ ആപ്പിൾ. അപ്പൊ സിജോ, നീ അത്രയ്ക്കായിട്ടില്ല, നീ സിജോയെ പറയാനായിട്ടില്ല, നീ ഈ സിജോയുടെ അത്ര, നീ ഈ സിജോയുടെ ഇതാടാ, ഇതാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രതീഷ്, കളി കാണാൻ പോകുന്നതേ ഉള്ളൂ, കളി മാറ്റും, കളി മാറും എന്നൊക്കെ രതീഷ് അവിടെ നിന്ന് പറഞ്ഞു. അപ്പൊ ജിൻഡോ, നോക്കിയടാ, ഞാൻ നോക്കിക്കോ, നീ അപ്പിയിടും അപ്പി. അപ്പത്തേക്കും സിജോ, നീ കഴിച്ച് നീ അപ്പിയിടും തിരിച്ച്. അയ്യോ, അപ്പിക്കഥയും ഇതൊക്കെ തന്നെ അവിടെ നടക്കുന്നത് കൂടുതലും. നീ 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 എന്നെ മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കുന്നന്നെ സിജോ. ആരും മിണ്ടുന്നില്ലേ? സിജോ സംസാരിക്കുമ്പോ ആരും മിണ്ടൂല, റോക്കി പോലും മിണ്ടൂല. കാര്യം എന്ന് പറഞ്ഞാലോ, സിജോ കുറച്ചൊക്കെ കാര്യങ്ങൾ വളരെ ബുള്ളിങ് ആയിട്ടാണ് പറയുന്നത്. ജിന്റോയുടെ വായിന്നും ജിൻഡോ ഒന്ന് പറയും, സിജോ 100 പറയും, ജിൻഡോ ഒന്ന് പറയും, സിജോ 100 പറയും. ആരും തടുക്കാൻ പോവാത്തത് കണ്ടോ നിങ്ങൾ ലൈവ് കാണുന്നു, ശ്രദ്ധിച്ചായിരുന്നോ? അത് അവരുടെ ഗെയിമാണ്. കാര്യം നെഗറ്റീവ് ആണെങ്കിൽ അങ്ങ് ആയിക്കോട്ടെ, എന്തിനു നമ്മൾ തടുക്കാൻ പോണത് എന്നുള്ള രീതിയിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക, എല്ലാവർക്കും അറിയാം. ശ്രീതു ഇന്ന് ശ്രീതു ചോദിച്ചു, നിങ്ങൾ ഈ മണ്ടൻ മണ്ടൻ എന്ന് വിളിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു ശ്രീതു.
അത് ഞാൻ കളിയാക്കി വിളിക്കുന്നതാണ് സിജോയോട്. കാര്യം ശ്രീതുവിന് മനസ്സിലായി സിജോ നെഗറ്റീവ് ആകുമോ, സിജോ പറയുന്നത് കൂടിപ്പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രീതുവിന് തോന്നി. പുള്ളിക്കാരിക്ക് മലയാളം പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നില്ല, എന്നാലും സിജോ പറയുന്നത് വെച്ചിട്ട് ശ്രീതുവിന് തോന്നി. എന്നിട്ട് ശ്രീതു സിജോനോട് സിജോ സംസാരിച്ചു, നിങ്ങൾ ഈ മണ്ടൻ മണ്ടൻ ആരെയാ പറയുന്നത്, മണ്ടൻ മണ്ടൻ എന്ന് പറയുന്നത് ശരിയാണോ എന്നുള്ളത്. അത് കുഴപ്പമൊന്നുമില്ലെന്ന് സിജോ പറയും. സിജോ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് പറയുന്നത്. അപ്പൊ സിജോ പറയുന്നത് പുറത്ത് ജിന്റോ ഭയങ്കര, നമുക്ക് ആരും പുറത്തെന്താന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ആ രീതിയിൽ നമ്മൾ കളിക്കാൻ നിൽക്കരുത്, കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ സിജോ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. സിജോ നീ കഴിച്ച് എനർജി ആയിട്ട് വാ, നിന്റെ മൂക്ക് കൊണ്ട് ഇക്ഷാ ഇമ്മ ഞാൻ വരപ്പിക്കും കേട്ടില്ല, നിന്റെ ഫോസിൽ അടിച്ച് തെറിപ്പിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവും, ബിഗ് ബോസ് എന്നെ പുറത്തു വിടും, നിന്റെ ഫോസിൽ അടിച്ച് തെറിപ്പിക്കും. എല്ലാവരും ഉണ്ടായിരിക്കാണ്, നെഗറ്റീവ് ആണെങ്കിലും ആയിക്കോട്ടെ, അവരുടെ ഗെയിമാണ്. അപ്പൊ ജിന്റോ അയ്യോ ഞാൻ പേടിച്ചേ ഞാൻ പേടിച്ചേ പേടിച്ചേ, അയ്യോ ഞാൻ പേടിച്ചു പോയി കേട്ടോ, ഞാൻ താഴേക്ക് പോവേണേ. ആ നിന്റെ ബുദ്ധി താഴെ തന്നെടാ, നീ താഴെ തന്നെ നിന്റെ ബുദ്ധി. അപ്പൊ രതീഷ് അയ്യോ നീ വിട്ടുപിടി മോനെ വിട്ടുപിടി. അപ്പൊ സിജോ ജിന്റോയുടെ ബുദ്ധി വിമാനം എന്ന് പറഞ്ഞത്. അയ്യോ വിമാനമല്ല റോക്കറ്റ്, മോളിപ്പോയി ഭും ഭും പൊട്ടിപ്പോവും പൊട്ടി. അപ്പൊ രതീഷ് വിമാനമാണ് വിമാനം, നമ്മളിപ്പോ ഫ്ലൈറ്റ് ഇറങ്ങും ഫ്ലൈറ്റ് ഇറങ്ങും. അപ്പൊ സിജോ അപ്പൊ റോക്കി വിമാനം തന്നെ പക്ഷെ പറക്കൂല പറക്കൂല, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരെണ്ണം റോക്കി അടിക്കും കേട്ടാ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഒരു അമിട്ടി ഇങ്ങനെ റോക്കി പൊട്ടിക്കും. അപ്പൊ സിജോ പറയുന്ന ഡയലോഗ് പഠിച്ചിട്ടല്ല, എടാ എന്റെ ഡയലോഗ് അല്ലേടാ നീ പറയുന്നത് സിജോ, എന്റെ ഡയലോഗ് അല്ലേ നീ പറയുന്നത്. സിജോയുടെ രോമത്തിൽ തൊടാൻ പറ്റത്തില്ല, ഇടയ്ക്കിടയ്ക്ക് രോമത്തിൽ തൊടാൻ, ഇത് എപ്പോഴും സിജോയുടെ ഡയലോഗാണ്. ഇപ്പൊ രതീഷ് അതേടാ നമുക്കൊന്നും അറിയില്ല, നമ്മൾ പാവങ്ങള്. സിജോ ആ ജിന്റോ, അപ്പൊ ജിന്റോ LKG കുട്ടിയാണ്, ജിന്റോ നമ്മുടെ LKG കുട്ടി ജിന്റോ എവിടെ? അതെ സിജോനെ മറ്റേ പെടുക്കെന്നെന്താ വിളിച്ചില്ല, അതിന് ഓപ്പോസിറ്റാണ് സിജോ വിളിക്കുന്നത്. ഓ ഞാൻ പേടിച്ചു പോയി പേടിച്ച്. എന്നിട്ട് ജിന്റോ വന്നിട്ട് ഇങ്ങനെ പതുക്കെ പിടിക്കാനൊക്കെ നോക്കുന്നിട്ട് കാലിന്റെ താഴെ ഇരിക്കുന്നുണ്ട് ജിന്റോ, നീ എൻ്റെ ഈ കാലിന്റെ അടിയിൽ ഇരിക്കും ഇതുപോലെ ഇതുപോലെ എന്നൊക്കെ സിജോ പറഞ്ഞിട്ട് നല്ല രസമാണ് രണ്ടുപേരുടെ രസം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അടി കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ രണ്ടുപേരും എക്സ്ട്രീമാണ്. ഒരാൾ ഇങ്ങോട്ടാണെങ്കിൽ ജിന്റോ ഇങ്ങോട്ടാണ്, സിജോ ഇങ്ങോട്ടാണെങ്കിൽ ജിന്റോ, രണ്ടുപേരും ഓപ്പോസിറ്റ് ആണ്. പക്ഷെ സിജോയുടെ ഇതേ വർത്തമാനമുള്ള ആളുടെ കൂടെ ആയിരുന്നെങ്കിൽ അത് കറക്റ്റ് ആയേനെ. ഇത് ജിന്റോ അത് പ്രേക്ഷകർ കാണുന്ന വേറെ രീതിയായിരിക്കും. ഇപ്പൊ സിജോ ഇങ്ങനെ, ജിന്റോ ഇങ്ങനെയാണ്. സിജോയുടെ അതേ വൈബുള്ള ആളുമായിട്ടാണ് സിജോയ്ക്ക് വർത്തമാനം പറയാൻ കുറച്ചും കൂടെ രസം ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതെന്ന് പറഞ്ഞാല് സിജോ പറയുന്നത് ജിന്റോ അത് വേറെ രീതിയിലൊക്കെയാണ്. നിങ്ങൾ പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നില്ല അതൊന്നും മാച്ച് ആവണില്ലെന്നുള്ളത് രണ്ടുപേരും. അപ്പൊ രതീഷ് ബിഗ് ബോസ് 7-ൽ ഇവിടെ ഒറ്റ കുടുംബമായിട്ട് താമസിക്കാൻ വേണ്ടി വന്നേക്കാണ്. പക്ഷെ അങ്ങനെയല്ല, മാറ്റിപ്പിടിക്കും. ഇത് മാറ്റിപ്പിടിക്കലാണ്, ഷോ മാറ്റിപ്പിടിക്കലാണ്, അല്ലാതെ ഒരുമിപ്പിക്കലല്ല ഈ ഷോ. ഞാൻ കാണിച്ചു തരും. അപ്പൊ ജിന്റോ പോയിട്ട് എടി ജാസ്മിനോട് നീ പാത്രം കഴുകാൻ പാടി, നീ പാത്രം കഴുകാൻ, ഓ എനിക്ക് വയ്യ, ഞാൻ ഇപ്പൊ കുറച്ച് കഴി വെച്ചേ ഉള്ളൂ, നീ പാത്രം കഴുകാൻ വാടി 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 എന്ന് ജിന്റോ ഒന്ന് വിളിക്കുന്നുണ്ട്. ഇപ്പൊ ഇതില് ജിന്റോനെ അവിടെ സിജോ ഭയങ്കരമായിട്ടിട്ട് ബുള്ളി ചെയ്യുന്ന പോലെയാണ് എല്ലാവരും കാണുന്നത്. ജിന്റോ ഒന്നുമല്ല, ജിന്റോ ഒരു ഒന്നും അല്ലാത്ത രീതിയിലാണ് എല്ലാവരും വീട്ടുകാർ കാണുന്നത്. അപ്പൊ ഇതിലൊരു പ്രശ്നം വരാൻ പോകുന്നത്, ഈ ഓൾറെഡി ജിന്റോയായിട്ട് നല്ല ടേംസിലുള്ള വീട്ടുകാർ ജിന്റോനെ അയ്യേ ഇവൻ എന്ത് അങ്ങനെ കാണും. അങ്ങനെ കാണുമ്പോൾ അത് ജിന്റോയ്ക്ക് ഗെയിമിന് നല്ല പുറത്ത് പ്രേക്ഷകർക്ക് ജിന്റോയോട് പോസിറ്റീവ് ആവും. കാര്യം അവരും അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങും. അത് ജിന്റോയ്ക്ക് ഗുണം ചെയ്യും സത്യം. കാര്യം ഒരാളെ ഇട്ട് ഭയങ്കരമായിട്ട് ഇതാക്കുകയാണ്, അപ്പൊ മറ്റുള്ള കളിയാക്കുകയാണ്. കളിയാക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് അയ്യേ ഇത് ഇത്രയേ ഉള്ളൂ അവൻ എന്നുള്ള രീതിയിൽ നിൽക്കും. അപ്പോൾ അവരുടെ സമീപനവും അവരോട് നിങ്ങൾക്കറിയാം, ഇപ്പൊ ഒരു കുട്ടീനെ വേറൊരു കുട്ടി എല്ലാ ക്ലാസ്സിലെല്ലാവരും മണ്ടനാണ്, ഒരാളെ മണ്ടനായിട്ട് കാണുകയാണ്, ഒരാളെ മണ്ടനായിട്ട് കാണും ഒരു ക്ലാസ്സിൽ എല്ലാവരും കളിയാക്കുന്ന അങ്ങനെ അങ്ങനെ. അപ്പൊ പുറത്തുനിന്ന് നോക്കുമ്പോൾ അയ്യേ, പുറത്തുനിന്ന് ഒരു അപ്പുറത്തുനിന്ന് ഒരു കുട്ടി വരെയാണ്. അപ്പൊ ആ കുട്ടിയും ഈ കുട്ടീനെ അയ്യേ ഇയാൾ മണ്ടൻ തന്നെ, അയാളെ അതുപോലെ ട്രീറ്റ് ചെയ്യും, അങ്ങനെ ട്രീറ്റ് ചെയ്യും. അപ്പൊ അതിലൊരു തെറ്റ് പറ്റും. നമ്മൾ അങ്ങനെ ചെയ്യാൻ നിൽക്കുക, അത് സിജോ കണ്ടോട്ടെ, ബാക്കിയുള്ളവര് അവരുടെ ഗെയിം കളിക്കണം. അപ്പൊ ജാസ്മിനൊക്കെ ഒന്ന് അയ്യേ ആ ഒരു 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 ആ ഒരു രീതിയിലാണ് ഇപ്പം ജിന്റോനെ ആ ഇത് ഇവരെ ഒന്ന് അടുപ്പിക്കുക. അപ്പൊ അവര് കുറച്ചങ്ങോട്ട് കുറച്ചൊന്ന് മാനസികമായിട്ട് അകന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ, ജിന്റോ, രതീഷ് ഇവർ തമ്മിലൊരു അകൽച്ച എനിക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ ഇപ്പൊ കൂടുതൽ എനിക്ക് തോന്നുന്നു സിജോയുടെ കൂടെയും ഒക്കെയാണ് ഇരിക്കുന്നത്. അവരുടെ ഗ്രൂപ്പ് അങ്ങോട്ട് അങ്ങനെ ഡിവൈഡ് ചെയ്തതുപോലെ തോന്നുന്നു. നമുക്കറിയാം ഒരാഴ്ച കഴിയുമ്പം എല്ലാം മാറി മറിയും. രതീഷ് ഔട്ടാവുകയാണെങ്കിൽ എല്ലാം മാറി മറിയും, കംപ്ലീറ്റ് മാറും, പിക്ചറേ മാറും. വേറൊരു ബിഗ് ബോസ് ആയിരിക്കും അടുത്ത സീസൺ. അടുത്ത ആഴ്ച രതീഷ് ഔട്ടാവുകയാണെങ്കിൽ അടുത്ത ആഴ്ച നിങ്ങൾ വേറെ ബിഗ് ബോസ് ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇവിടെ സിജോ ഓരോ പറയണേ ആര് ഔട്ടാകും എന്നുള്ളത്, യമുന എടുത്തും അർജുൻ്റെ എടുത്തും. അൻസിബ സുരേഷ് ചേട്ടനും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആണ്, അതുകൊണ്ട് വോട്ട് കിട്ടും. രതീഷിന് നെഗറ്റീവ് കണ്ടന്റ് ആണെങ്കിലും ആൾക്കാർ വോട്ട് കൊടുക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമല്ലോ. ഇന്നലത്തെ അപ്പോൾ അർജുൻ ചോദിക്കുന്നത് ഇന്നലത്തെ എപ്പിസോഡിൽ രതീഷിന്റെ നെഗറ്റീവായി കാണില്ലേ, എന്നാലും നോക്കാം രതീഷ് അത്ര പോരാ, പക്ഷെ ജിന്റോയ്ക്കാണ് ചാൻസ് കൂടുതൽ എന്ന് സിജോ പറയുന്നുണ്ട്. അർജുനും പറയുന്നുണ്ട്, യമുനയും പറയുന്നുണ്ട് ജിന്റോയ്ക്കാണ് നെഗറ്റീവ് ആവുന്നുള്ളത്. അപ്പോൾ നമുക്ക് കണ്ടറിയാം ആരാ ഔട്ടാവും. ചിലപ്പോൾ ജിന്റോയാണോ ഒന്നും പറയാൻ പറ്റില്ല, അൺപ്രഡിക്റ്റബിൾ ആണ്. നമുക്ക് ഈ നമ്മുടെ സോഷ്യൽ മീഡിയ പോള് പോലെയല്ല അവിടെ കിട്ടുന്ന പോള്. അപ്പോൾ അതൊക്കെ കണ്ടറിയാം. പിന്നെ ജിന്റോയ്ക്കും രതീഷിനും പറയാൻ പറ്റും നല്ല വാണിംഗ് കിട്ടും ഇന്ന് ലാലേട്ടൻ്റെ അടുത്തുനിന്ന്. പ്രത്യേകിച്ച് ജിന്റോയുടെ വായിൽ നിന്ന് ആ ഇതെല്ലാം വാണിംഗ് കിട്ടും ഉറപ്പാണ്. അതുപോലെ തന്നെ PR-ന്റെ കാര്യം, എല്ലാവരും ബാഗുകൾ വന്നു, ബാഗ് പാക്ക് ചെയ്യുന്നുണ്ട്. പ്രൊമോ വന്നു ലാലേട്ടൻ്റെ. ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. ഇനി ലാലേട്ടൻ്റെ അതിനകത്തുള്ള പ്രൊമോയ്ക്കകത്ത് മിക്കവാറും നല്ല എന്താണ് ഫയറായിട്ട് എല്ലാവരെയും, പ്രത്യേകിച്ച് രതീഷിനും ജിന്റോയ്ക്കുമായിരിക്കും ഇപ്രാവശ്യം വാണിങ്ങും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇതും കിട്ടാൻ പോകുന്നത്, താഴെ വീണതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, പ്രൊമോയുടെ അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും പിന്നെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ആരൗട്ടായെങ്കിലോ അല്ലെങ്കിൽ വൈൽഡ് കാർഡ് ഉണ്ടോ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ അതുമായിട്ട് വരാം. അതുവരേക്കും ബൈ.